ഇന്നത്തെ ബിഗ് ബോസിൽ വളരെ മികച്ചൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ടാസ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകാൻ വരെ ചാൻസ് ഉള്ളൊരു ടാസ്ക്കാണിത് എന്ന് തന്നെ പറയണം. അതായത് ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ ഇത് പ്രത്യേകതരം ഒരു ടാസ്ക്കാണ്. അതായത് ഫസ്റ്റ് ഇതിന് വേണ്ട ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അവിടുത്തെ കണ്ടസ്റ്റൻറ്റിനോടെല്ലാം ബിഗ് ബോസ് പറഞ്ഞു, ഈ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മോശമായിട്ട് പെർഫോം ചെയ്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്താ പറയുക ഒരു കണ്ടസ്റ്റൻറ്റിനെ അല്ലെങ്കിൽ നാല് കണ്ടസ്റ്റൻറ്റിനെ നോമിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാം കൂടി ചേർന്ന് നാല് കണ്ടസ്റ്റൻസിനെ നോമിനേറ്റ് ചെയ്തു. സോ ആ ഒരു നാല് കണ്ടസ്റ്റൻസിന് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത്, അതായത് അവർ ഉറങ്ങാൻ പാടില്ല. അതായത് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇവർ ഉറങ്ങാൻ പാടില്ല. അതായത് വെളിയിലൊരു കട്ടിലിട്ടുണ്ട്, ആ ഒരു കട്ടിൽ കിടക്കുന്നവർക്ക് മാത്രം ഉറങ്ങാം, ബാക്കി മൂന്ന് പേര് ഉറങ്ങാൻ പാടില്ല. പക്ഷേ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു വ്യക്തി, കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന ആ ഒരു വ്യക്തി അങ്ങനെ കിടക്കുന്ന സമയത്ത് ആ ഒരു കട്ടിലോട് എടുത്ത് വെക്കി ഒരു റെഡ് സോൺ എന്ന് പറയുന്ന സംഭവമുണ്ട്, അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്താകും എന്നൊരു ടാസ്ക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്താവുകയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇത് നല്ല ടാസ്ക്കാണ്, കാരണം കുറച്ച് ഹെവി ടാസ്ക്കാണ്. ബിഗ് ബോസിൽ നിന്നൊക്കെ പുറത്താകുക എന്ന് പറയുമ്പോഴത്തേന് എല്ലാവരും കുറച്ച് എന്താ എനർജറ്റിക്കായിട്ട് നിൽക്കും. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു. സോ എന്തായാലും ഈ ഒരു ടാസ്ക് വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കണ്ട് തന്നെ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. വെള്ളിയാഴ്ച ഒരു ഈ ഒരു ടാസ്ക് നീണ്ടിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.